DK പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കണ്ടന്റ് ഒരു സീറോ ബഡ്ജറ്റിൽ നമുക്കൊരു ഷോർട്ട് മൂവി ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ my life my movie, എൻ്റെ സിനിമയും എൻ്റെ ജീവിതവും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കയ്യിലൊരു സബ്ജക്റ്റ് ഉണ്ട്, അതായത് ഒരു ഷോർട്ട് മൂവിയുടെ സബ്ജക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. മറ്റാരും തന്നെ നമുക്ക് സഹായിക്കാനില്ല, അല്ലെങ്കിൽ തന്നെ നമുക്ക് ഫണ്ടില്ല. ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചിത്രാഞ്ജലി പാക്കേജ് അതേപോലെ തന്നെ നല്ലൊരു ക്രൂസിനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒന്നും അറിയാതെ തന്നെ ഒരു സപ്പോർട്ടും ഇല്ലാതെ തന്നെ നമുക്കൊരു ഷോർട്ട് മൂവി നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനെ നമ്മൾ സ്റ്റോറിയാക്കി, അതിനെ നല്ല ഒരു കഥ തിരക്കഥയാക്കി, അതിനുശേഷം അതിനുള്ള ആർട്ടിസ്റ്റുകളെ കണ്ടുപിടിച്ചു, അതിനുള്ള ക്യാമറ കണ്ടുപിടിച്ചു, അതിനുള്ള ലൊക്കേഷൻ കണ്ടുപിടിച്ചു, അതിനുള്ള ഡബ്ബിങ്, അതേപോലെ തന്നെ അതിൻ്റെ ആർട്ട് മെറ്റീരിയൽസ്, അതിൻ്റെ ലൊക്കേഷൻ, പിന്നെ അതിൻ്റെ വാഹനങ്ങളുണ്ടെങ്കിൽ അത്, പിന്നെ അതിൻ്റെ റഫ് കട്ട്, അതായത് നമ്മൾ ഷൂട്ട് ചെയ്ത സാധനം ഷൂട്ട് കഴിഞ്ഞു, അതിനുശേഷം നമുക്ക് റഫ് കട്ട് ചെയ്തു, അതിനുശേഷം നേരെ അതിൻ്റെ ഡബ്ബിങ്ങിലേക്ക് പോയി, ഡബ്ബിങ്ങിൽ നിന്നും നേരെ അതിൻ്റെ BG, Foley, പിന്നെ കളറിങ്, അതേപോലെ തന്നെ അതിൻ്റെ ഫൈനൽ മിക്സ്, അത് കഴിഞ്ഞ് നല്ലൊരു പോസ്റ്റർ അടിച്ചു, നമ്മൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ചാനലുകാർക്ക് കൊടുത്തു, ഏതെങ്കിലും നല്ലൊരു ചാനലുകാർക്ക് കൊടുത്തു. നമ്മൾ ഈ കണ്ടന്റ് ആദ്യമായിട്ട് ജസ്റ്റ് സ്ട്രക്ചർ ഉണ്ടാക്കി പറയാനാണെങ്കിൽ സീറോ ബഡ്ജറ്റിൽ നമുക്ക് ഷോർട്ട് മൂവി ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു കണ്ടന്റ്. അതിനകത്ത് ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജസ്റ്റ് ഒരു ഷോർട്ട് മൂവി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ക്യാമറ എടുത്തിട്ട് പിടിച്ച് പെട്ടെന്ന് വൈറലായി നമ്മൾ വൈറലാവണം എന്നൊക്കെ ഉദ്ദേശിച്ച് ഒന്നും അറിയാൻ വയ്യാതെ വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാം അറിയാം എങ്കിൽ തന്നെയും പല പല അപാകതകളും വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷോർട്ട് മൂവിയിലുള്ള ചെലവുകളെയാണ് ആദ്യം നമ്മളൊന്ന് പരിചയപ്പെടുത്തേണ്ടത്. ചെലവുകൾ നമുക്ക് എങ്ങനെ കുറയ്ക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് നമുക്കൊരു കണ്ടന്റ് എടുക്കാം, എങ്ങനെ അത് വൈറലാവുന്ന കണ്ടന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവലിന് വിടാൻ പറ്റുന്ന ഒരു കണ്ടന്റ് ആയിരിക്കും, അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു ഷോർട്ട് മൂവി മനസ്സിലുണ്ടെങ്കിൽ അതിനെ നമ്മൾ നല്ല രീതിയിലൊന്ന് മനസ്സിലാക്കുക എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സീറോ ബഡ്ജറ്റിലും എടുക്കാം ഷോർട്ട് മൂവി, സീറോ ബഡ്ജറ്റിലും എടുക്കാം, നല്ല ഫണ്ടിലും എടുക്കാം. 1 മിനിറ്റ് മുതൽ ഏകദേശം 1 മണിക്കൂർ വരെയുള്ള കണ്ടന്റ് നമ്മൾ ഷോർട്ട് മൂവി ആയിട്ട് നമുക്ക് കൂട്ടാം. 1 മണിക്കൂറിന് മേലോട്ടുള്ള സംഗതി ഒരു സിനിമയായിട്ട് നമുക്ക് കൂട്ടാം. അപ്പോൾ നല്ല മെസ്സേജുള്ള കണ്ടന്റുകളാണെങ്കിൽ വളരെ മനോഹരമായിട്ട് അതിൻ്റെ സ്റ്റോറിയും അതിൻ്റെ ആക്ടിങ്ങും അത് നല്ല രീതിയിൽ മേക്ക് ചെയ്താൽ തീർച്ചയായിട്ടും അത് ഫെസ്റ്റിവൽ മൂവി അതേപോലുള്ള കാര്യങ്ങളിൽ കോമ്പറ്റീഷൻ വിടാനൊക്കും, നിങ്ങൾക്കൊരു അവാർഡ് കിട്ടും, അല്ലെങ്കിൽ അതിനുള്ള പ്രോത്സാഹന സമ്മാനങ്ങളായിട്ടുള്ള നിരവധി മത്സരങ്ങളിൽ നിങ്ങളുടെ ഷോർട്ട് മൂവി പ്രദർശിപ്പിക്കാനൊക്കും. അതിൽ കൂടി തന്നെ വ്യത്യസ്തമായ ആർട്ടിസ്റ്റുകൾ, കഴിവുള്ള ആർട്ടിസ്റ്റുകളെല്ലാം അടുത്ത പ്രോജക്റ്റ് വഴി കയറി പോവുകയും ചെയ്യും. ഒരു ഷോർട്ട് മൂവി കൊണ്ട് ഇതാണ് നമുക്കുണ്ടാകുന്ന ഗുണം. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രീ ആയിട്ടൊരു ഷോർട്ട് മൂവി എടുക്കണം. മൊബൈലിൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മൊബൈലിൽ വീഡിയോ ചെയ്തു, ഷൂട്ട് ചെയ്തു, അതിനുശേഷം അത് ഡബ് ചെയ്തു, ചിലപ്പോൾ സ്പോട്ടിൽ ഡബ് ചെയ്യുന്ന ആൾക്കാർ കാണും. പിന്നെ അതല്ലാതെ തന്നെ അതിൻ്റെ BGM, copyright ആയിട്ടുള്ള BGM നമ്മൾ നെറ്റിൽ നിന്നെടുത്തു, അതിൻ്റെ ഫോളിയും നെറ്റിൽ നിന്നെടുത്തു, അത് മൊബൈലിൽ തന്നെ എഡിറ്റ് ചെയ്തിട്ട് മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ആയി വരുന്ന ഒരുപാട് ഷോർട്ട് മൂവികൾ ഇന്ന് ഈ കാലത്ത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോർട്ട് മൂവി എടുക്കാൻ ക്യാമറ വേണ്ട, നമുക്കൊരു നല്ലൊരു ഫോണുണ്ട്, ഒരു ആപ്പിളിൻ്റെ ഒരു ഫോണൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് ചെയ്തെടുക്കാം.
അതിന് വേണ്ടത് നല്ല ക്രൂസാണ്. നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ വേണം. അത് എല്ലാ പ്രസ്ഥാനത്തിനും. ഇപ്പം നമുക്കൊരു ഷോർട്ട് മൂവി എടുക്കണമെങ്കിൽ നമ്മളൊരു കഥ എഴുതി ആ സ്റ്റോറി എഴുതി നേരെ കൊണ്ടുപോയി DTP സെന്ററിൽ കൊടുത്തു, അല്ലെങ്കിൽ നമ്മൾ കുത്തിയിരുന്ന വെള്ള പേപ്പറിനകത്തെല്ലാം എഴുതി വെച്ചതിന് ശേഷം ഇതിനെ നാലായിട്ടോ അഞ്ചായിട്ടോ തരംതിരിക്കുകയാണ്. കാര്യം ഇതിനകത്ത് ആർട്ടിസ്റ്റുകൾ എത്ര വേണം എന്നുള്ളൊരു തരംതിരിവ് ആദ്യം വരും. അതിനുശേഷം അതിൻ്റെ ലൊക്കേഷൻ എവിടെയൊക്കെയാണെന്ന്, പിന്നെ ലൊക്കേഷൻ എവിടെയൊക്കെ, പിന്നെ അതിൻ്റെ ആർട്ട് എന്തൊക്കെ വേണം. ഇപ്പം നമുക്കൊരു പോലീസ് ജീപ്പ് വേണം, അതൊരു ആർട്ട് മെറ്റീരിയൽ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബിൽഡിംഗ് വേണം, അതും ആവശ്യമുള്ള സംഗതിയാണ്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തുകൊണ്ട് വലിയ സുഹൃത്തുക്കളെ, വലിയ സെലിബ്രിറ്റികളെ ഒന്നും വിളിക്കാതെ തന്നെ കഴിവുള്ള ആർട്ടിസ്റ്റുകളെ കണ്ടെത്തി നിങ്ങൾക്ക് നിഷ്പ്രയാസം ചെയ്യാനൊക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരുടെ വണ്ടികൾ അല്ലെങ്കിൽ വീടുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് റെന്റൽ ഓപ്ഷൻ മാറ്റിയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാനൊക്കും. പക്ഷേ നേരെ മറിച്ച് ഇതിനൊക്കെ ആരും സഹായിക്കാനും നമുക്കില്ല, നമുക്ക് ഫണ്ടുമില്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം തന്നെ പൈസ കൊടുത്തിട്ട് മേടിക്കണം. സീറോ ബഡ്ജറ്റിൽ ഇതെല്ലാ കാര്യങ്ങളും നമുക്ക് ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറ്റും. ഈ പറഞ്ഞ എനിക്കൊരു 2 മൂവി ചെയ്തു, എനിക്ക് കുറേ ബന്ധങ്ങളുണ്ട്. പക്ഷേ എങ്കിലും പല പല കാര്യത്തിന് ഞാൻ ഇന്നും കിടന്ന് ഓടുന്നുണ്ട്. അപ്പം പുതിയതായിട്ട് ഇറങ്ങുന്ന ഒരു ആൾക്കാരുടെ കാര്യം ഒരുപാട് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ ഷോർട്ട് മൂവി എന്ന് പറയുമ്പോൾ ജസ്റ്റ് ചാടിയങ്ങ് ഇറങ്ങും. ചാടിയങ്ങ് ഇറങ്ങിയാൽ തന്നെ അതിൻ്റെ വീഡിയോ, ഇന്നൊരു വീഡിയോഗ്രാഫറെ കൊണ്ടുവന്നു, നാളെ വേറൊരു ക്യാമറ കൊണ്ട് ചെയ്തു, അങ്ങനെ ആകെപ്പാട് സീനായി പോകുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഈ ഒരു കണ്ടന്റിലോട്ട് ഇറങ്ങുമ്പോൾ. ആൾക്കാർക്ക് നോക്കുമ്പോൾ അത് സിമ്പിളായിട്ട് തോന്നുമെങ്കിലും വളരെ നിഷ്പ്രയാസം അത് സാധിക്കാനൊക്കും. പൈസ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ നമുക്കുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനൊക്കും. പക്ഷേ നേരെ മറിച്ച് ഈ സപ്പോർട്ട് ചെയ്യാനും ആരുമില്ല, നമുക്ക് ഫണ്ടും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പെട്ടുപോകും. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് അതിൻ്റെ ചിലവൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. എങ്കിൽ മാത്രമേ നമുക്കൊരു ഷോർട്ട് മൂവി സീറോ ബഡ്ജറ്റിൽ എടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് സ്ക്രിപ്റ്റ് റെഡിയാക്കി നമ്മൾ എഴുതി ഉണ്ടാക്കിയൊരു സ്ക്രിപ്റ്റ്, അതിന് പൈസ ഒന്നും കൊടുക്കണ്ട. നമ്മുടെ കണ്ടന്റാണ്, നമ്മുടെ ഷോർട്ട് മൂവി നമ്മൾ തന്നെ എഴുതി ഉണ്ടാക്കിയ സാധനമാണ്. ഈ സബ്ജക്റ്റിന് നമുക്കൊരു വാഹനങ്ങൾ വേണം. ഈ വാഹനം നമ്മുടെ ഫ്രണ്ട്സ് തരുമെങ്കിൽ അതിനും പൈസ വേണ്ട. ഒരു ക്യാമറ വേണം, ആ ക്യാമറയും നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനും പൈസ വേണ്ട. പിന്നെ അതിൻ്റെ ഡബ്ബിങ്, BG, Foley. അപ്പം തന്നെ നമ്മളൊരു ബിരിയാണി കിട്ടും. ഒരു ഉദാഹരണം നമുക്ക് പറയാനാണെങ്കിൽ, നമ്മളൊരു ബിരിയാണി ഇറച്ചി വേണം, അരി വേണം, അതിന് എസൻസ് വേണം, അതിന് മറ്റ് ഫ്രൂട്ട്സ് ഐറ്റംസ് വേണം, അതേപോലെ തന്നെ അതിൻ്റെ പാചകം ചെയ്യാനുള്ള എണ്ണ, നെയ്യ്, അതേപോലെ എല്ലാ കാര്യങ്ങളും ഈക്വലായിട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ബിരിയാണി ആസ്വദിക്കാനൊക്കുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രോജക്റ്റും, സിനിമയാവട്ടെ ഷോർട്ട് മൂവി ആവട്ടെ, ഇതെല്ലാം ഈക്വലായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ബിരിയാണിക്കകത്ത് എത്രത്തോളം ഐറ്റങ്ങൾ കാണും, അതേപോലെ തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഷോർട്ട് മൂവി എന്ന് പറയുന്ന സംഗതി. ഇപ്പം ലൊക്കേഷനിൽ നല്ലൊരു പിക്ചർ നമ്മൾ എടുത്തില്ലെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു പോസ്റ്റർ അടിക്കാൻ അവിടെ സാധിക്കത്തില്ല. നല്ലൊരു പോസ്റ്റർ നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അല്ലെങ്കിൽ സ്റ്റുഡിയോയിൽ പോയി നിന്ന് വെട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ഒരു പോസ്റ്റർ അടിക്കാൻ. നേരെ മറിച്ച് ലൊക്കേഷനിൽ ഏതെങ്കിലും ആക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ക്യാമറ ഉപയോഗിച്ചിട്ട് നല്ല ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ അത് 2-3 ക്യാപ്ചർ എടുത്തിട്ട് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഷോർട്ട് മൂവി അല്ലെങ്കിൽ സിനിമയുടെ നല്ലൊരു പിക്ചർ തീർച്ചയായിട്ടും ഒരു പോസ്റ്റർ നമുക്ക് ചെയ്യാൻ സാധിക്കും. വളരെ നിസ്സാരമായിട്ട് ഞാനതൊക്കെ കണ്ടിട്ടുണ്ട്. കാര്യം എൻ്റെ രണ്ട് മൂവിയിലും ഈ പറയുന്നതിനോട് സ്റ്റിൽ ഇല്ലായിരുന്നു, സ്റ്റിൽ ഉണ്ടായിരുന്നു, ലൊക്കേഷനിലൊക്കെ ഉള്ള ക്യാപ്ചർ ചെയ്ത് പോയി. പക്ഷേ നമുക്ക് നമ്മുടെ ആർട്ടിസ്റ്റുകളെ വെച്ചുകൊണ്ട് നമുക്ക് സ്റ്റിൽ എടുക്കാനുള്ള സാമ്പത്തികം ഇല്ലാതായതുകൊണ്ട് അവോയ്ഡ് ചെയ്തു. അതിൻ്റെയൊക്കെ അവസാനം നമ്മുടെ മൂവി ഇറങ്ങിയപ്പോൾ ഒരു ക്വാളിറ്റിയുള്ള പോസ്റ്റർ ഉണ്ടാക്കാൻ വളരെ പാടുപെട്ടു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഷോർട്ട് മൂവി ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റിൻ്റെ ഒരു സ്റ്റില്ല് പ്രാധാന്യമുള്ളൊരു സംഗതിയാണ്. തീർച്ചയായിട്ടും 2-3-4 സ്റ്റില്ല്, ഒരു 10 സ്റ്റില്ല് നിങ്ങൾ എന്തായാലും എടുത്ത് വെക്കണം നല്ല പോസ്റ്റർ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ക്യാമറയും സംസാരിച്ചു വന്ന വിഷയം എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോറി എഴുതി, ക്യാമറ ലൊക്കേഷനിൽ ഫ്രീ ആയിട്ട് ആർട്ടിസ്റ്റ് വന്നു, നമുക്ക് വാഹനങ്ങൾ തന്നു, നമുക്ക് ബിൽഡിങ്ങുകൾ തന്നു, നമുക്ക് അവർ തന്നെ ആർട്ടിസ്റ്റുകൾ തന്നെ ഫുഡെല്ലാം അവർ തന്നെ കയ്യിൽ നിന്ന് ക്യാഷ് ഇട്ട് കഴിച്ചു. ഷൂട്ടിങ് പാക്കപ്പായി. ഇതിന് മുന്നായിട്ട് ഒരു വിഷയം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ നൈറ്റ് സീക്വൻസ് ആണെങ്കിൽ, നിങ്ങളുടെ ഡേ സീൻ ആണെങ്കിൽ കുഴപ്പമില്ല, റിഫ്ലക്ടർ, തെർമോകോൾ അല്ലെങ്കിൽ വൈറ്റ് എന്തെങ്കിലും സംഭവമൊക്കെ വെച്ചിട്ട് നമുക്ക് റിഫ്ലക്ട് ചെയ്തിട്ട് ആർട്ടിസ്റ്റിൻ്റെ ഫേസ് ഒരു ഇൻഡോർ നമ്മുടെ റൂമിനകത്താണെങ്കിൽ വെട്ടം കാണത്തില്ല. അപ്പോൾ നമ്മുടെ ഈ ഫേസിലേക്ക് കറക്റ്റുള്ള വെട്ടം കിട്ടിയില്ലെങ്കിൽ അവിടെ നോയ്സ് അടിക്കുകയും നമ്മുടെ കഥാപാത്രങ്ങളൊക്കെ ഇരുണ്ട് ആകെപ്പാട് നാശമായിട്ടിരിക്കും. അപ്പോൾ അത് കളർ ഗ്രേഡ് ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടാവും, കാണുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് പകലുള്ള സീനുകൾ അത്യാവശ്യം റിഫ്ലക്ട് ചെയ്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നൈറ്റിലുള്ള സീക്വൻസിലാണെങ്കിൽ അവിടെയും നിങ്ങൾ ആലോചിക്കണം, മാക്സിമം നൈറ്റ് സീക്വൻസ് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരു ലൈറ്റ് യൂണിറ്റ് അവിടെ വേണമെങ്കിൽ മിനിമം ഒരു ജനറേറ്റർ വേണം, അതിന് എണ്ണ വേണം, ആ ജനറേറ്റർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വാഹനം വേണം, അതിന് ആൾ വേണം. സിമ്പിളായിട്ട് നമ്മൾ കരുതുന്ന ഒരു ലൈറ്റ് കിട്ടുന്ന ഒരു സംഗതി ചിലപ്പോൾ നമ്മൾ ഈ കൊണ്ടുചെല്ലുന്ന വീട് നമുക്ക് കറണ്ട് തന്നിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അത്രയും ആർട്ടിസ്റ്റിനെ വിളിച്ച് നിർത്തിയിരിക്കുന്നു, പെട്ടെന്ന് കറണ്ട് പോയി, വൈകുന്നേരം വരുള്ളൂ, ഒറ്റ ദിവസം ഷൂട്ടേ ഉള്ളൂ, പെട്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കരുതേണ്ട ഒരു വിഷയമാണ് അതിൻ്റെ എണ്ണ സഹിതം. അപ്പോൾ അവിടെ ചിലവാണ് വന്നത്, അവിടെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും ഫ്രീ ആയിട്ട് ജനറേറ്റർ ഉണ്ടോ, ഫ്രീ ആയിട്ട് കൊണ്ടുവരാൻ ആളുണ്ടോ, ഫ്രീ ആയിട്ട് പെട്രോൾ ആരെങ്കിലും തരുമോ എന്നുള്ളതൊക്കെ നമ്മൾ അവിടെ ചെക്ക് ചെയ്യണം. മേക്കപ്പ് അത്യാവശ്യം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. മേക്കപ്പ് പുറത്തുനിന്നുള്ള ആർട്ടിസ്റ്റിനെ വിളിക്കുന്നതെന്ന് വെച്ചാൽ വലിയ ഹൊറർ ആയിട്ടുള്ള സംഭവം, വലിയ ഹാർഡ് വർക്കുള്ള സാധനമൊക്കെ ആണെങ്കിൽ, പ്രൊഫഷണൽ ആയിട്ടുള്ള സാധനമാണെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചാൽ മതി. മേക്കപ്പ് ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്തു തന്നാൽ അത് ഉപകാരമായി. അപ്പോൾ അങ്ങനെ നമ്മൾ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ മനസ്സിലുള്ള കണ്ടന്റ് എല്ലാം ഇതുവരെ സീറോ ബഡ്ജറ്റിലാണ്, എല്ലാവരും സഹകരിച്ചു ചെയ്തു. അതിനുശേഷം കാണാം ഇത് നമുക്ക് ഡബ് ചെയ്യണം. ഡബ് ചെയ്യണമെങ്കിൽ ഒരു സ്റ്റുഡിയോയിൽ ഒരു മണിക്കൂറിന് 350 പ്ലസ് 400 രൂപയാണ്. ഇനിയിപ്പോൾ ആർട്ടിസ്റ്റ് പല അഭിനയിച്ച ആർട്ടിസ്റ്റിൻ്റെ സൗണ്ടുകൾ കൊള്ളത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പുറത്തുനിന്ന് ഒരു ഒന്നോ രണ്ടോ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തിനനുസരിച്ച് ഒരു 10 ആർട്ടിസ്റ്റിനെ വിളിക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് ഒരു 500 രൂപ വെച്ചിട്ട് മിനിമമെങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പം സ്റ്റുഡിയോയിലെ റേറ്റും ഡബ്ബിങ്ങിൻ്റെ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റും കൂടെ കൂട്ടുക, ആർട്ടിസ്റ്റിൻ്റെ ആ റേറ്റും കൂടെ കൂട്ടുക. അപ്പോൾ അതൊരു എമൗണ്ട് ആവും. അപ്പോൾ അതിന് നിങ്ങളൊരു സോഴ്സ്, കാര്യം നിങ്ങൾ ചെയ്യാൻ പോകുന്ന നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കണ്ടന്റ് അത് ജസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മെമ്മറിയിലേക്ക് കൊണ്ടുവരുന്നത്. അത് വളരെ ആലോചിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ. ചാടി ഇറങ്ങിയിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അയ്യോ പാതി വഴിയിലായി പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഡബ്ബിങ്ങിൻ്റെ പോർഷൻസ് അങ്ങനെ. പിന്നെ ഈ ഡബിങ് കഴിഞ്ഞാൽ നമുക്ക് നേരെ വേണ്ടത് ഇപ്പോൾ നമുക്കൊരു BG, കുറച്ച് ആൾക്കാർ ഇന്ന് കൈയടിക്കുന്നു, അപ്പോൾ ഇതിൻ്റെ സൗണ്ട് BG എന്നാണ്. അതേപോലെ തന്നെ നമുക്കൊരു ജസ്റ്റ് ഒരു കല്ലെടുത്ത് ഒരാളെ എറിയുന്നു, അതും കല്ല് ചെന്ന് വീഴുന്ന സൗണ്ട്, അതും ഫോളി, ഇതും ഫോളിയാണ്, മറ്റേ കല്ലെടുത്ത് എറിയുന്ന ഫോളിയാണ്. പിന്നെ BG എന്ന് പറയുന്നത് നമ്മളൊരു മാസ് ഒരു എൻട്രി, ഇപ്പോൾ ഒരു മാസ് ഒരു എൻട്രിയിൽ ഒരു നായകൻ ഇങ്ങോട്ട് വരിക, അപ്പോൾ അതിന് ബാക്ക്ഗ്രൗണ്ട് ഫ്രീ ആയിട്ട് കിടക്കാൻ നല്ല രീതിയിൽ എന്തെങ്കിലും ടോൺ ആഡ് ചെയ്യുന്നതിനാണ് BG. പിന്നെ ഒരാൾ ഇമോഷണൽ ആയിട്ടിരിക്കുന്നു, ആ ഇമോഷണലിനെ കുറച്ചും കൂടെ ഒരു ഗാംഭീര്യമാക്കി എടുക്കാൻ വേണ്ടി, ഒരു സുഖം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് BG use ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡബിങ് ആയി, ഫോളിയായി, BG ആയി, ഈ മൂന്ന് കാര്യങ്ങൾ വീണ്ടും കിടക്കുകയാണ്. ഇതിന് ശേഷമാണ് നമുക്ക് കളറിങ്ങിലേക്ക് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കിട്ടി. VFX ടൈറ്റിലും ഒക്കെ വേറെ ഉണ്ട്, അതൊക്കെ വലിയ റേറ്റുള്ളതാണ്. ഗ്രീൻ ക്രോമ എന്ന് പറയുന്ന, ഇപ്പം നമ്മളിവിടെ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പച്ച സ്ക്രീനൊക്കെ ഇട്ട് ചെയ്തു. ഇതിനെ നമുക്ക് വല്ല അമേരിക്കയിലോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് ആക്കണമെങ്കിൽ ഗ്രീൻ കട്ട്, ക്രോമ കട്ട് എന്ന് പറയും. അത് നമുക്ക് വളരെ സിമ്പിളായിട്ടും ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് ടൈറ്റിലൊക്കെ വലിയ ബാഹുബലി സെറ്റപ്പുള്ള സംഭവമൊക്കെ ചെയ്യണമെങ്കിൽ അതൊക്കെ VFX രീതിയിൽ കൊടുക്കുന്ന സംഗതികളാണ്. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ ഫണ്ടാവും, നല്ല ഫണ്ടാവും. അതൊക്കെ ഏകദേശം മിനിറ്റുകൾക്ക് ഇത്ര മിനിറ്റിന് ഇത്ര രൂപ എന്നൊക്കെ പറയുന്ന ആ ഒരു എമൗണ്ടിലാണ്. അപ്പോൾ VFX ഒക്കെ നിങ്ങൾ തുടക്കക്കാർ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. തീർച്ചയായിട്ടും ചെയ്യാൻ പൈസ ഉള്ളവരും അല്ലെങ്കിൽ ടീമുള്ളവരും ചെയ്യുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി നിങ്ങൾ കോടികൾ ചെലവഴിച്ചൊരു പ്രോജക്റ്റ് ചെയ്താലും നിങ്ങളുടെ ആക്ടിങ്, നിങ്ങളുടെ മേക്കിംഗ്, നിങ്ങളുടെ <clears throat> story കൊള്ളത്തില്ലെങ്കിൽ ഈ കോടികളെല്ലാം വേസ്റ്റാണ്. ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ ചെറിയൊരു കണ്ടന്റാണ് ചെയ്യുന്നതെങ്കിൽ, ചെറിയൊരു ബഡ്ജറ്റിൽ ചെറിയൊരു കണ്ടന്റാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 10ഓ 15ഓ കണ്ടന്റ് ചെയ്യാം. നിങ്ങൾ മടിച്ച് നിങ്ങൾക്ക് വലുതായിട്ട് നഷ്ടപ്പെടാനൊന്നുമില്ല. നേരെ മറിച്ച് ഒരു 10 ലക്ഷം രൂപ മുടക്കി നിങ്ങൾ പ്രോജക്റ്റ് ചെയ്താൽ നിങ്ങൾ വീണ് കഴിഞ്ഞാൽ അവിടെ വീണ്, പിന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് മനസ്സ് വരത്തില്ല, നിങ്ങൾക്ക് നല്ല ബാധ്യതയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സിനിമ ചെയ്യുന്നവരും സീരിയൽ ചെയ്യുന്നവരും എന്ത് ചെയ്താലും ലോ ബഡ്ജറ്റിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ലോ ബഡ്ജറ്റിൽ നിന്ന് വിജയിക്കാൻ നിങ്ങൾക്കൊരു കഴിവാകുന്നിടം വരെയും നിങ്ങളുടെ പ്രോജക്റ്റിനെ ജനങ്ങൾ അംഗീകരിക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് കാണുന്നിടം വരെയും നിങ്ങൾ സീറോ ബഡ്ജറ്റിൽ തന്നെ അല്ലെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾ പ്രോജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുള്ള ക്വാളിറ്റി മതി. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, കാര്യം വീഴുമ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളായിരിക്കും കരയാൻ, ബാക്കി എല്ലാവരും കൈകൊട്ടി ചിരിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ മൈൻഡ് വിടുക, നിങ്ങളുടെ സേഫ്റ്റി നോക്കിയിട്ട് മാത്രം നിങ്ങൾ വർക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഒരു ഫീൽഡ് എന്ന് പറയുമ്പോൾ കടലിൽ കായം കലക്കുന്നതിൻ്റെ കൂട്ടാണ്, പൈസ എത്ര എറിഞ്ഞാലും ഇങ്ങനെ കലങ്ങി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കുക. നിങ്ങളെ പറ്റിക്കാൻ ഒരുപാട് ആൾക്കാർ കാണും, നിങ്ങളെ കാല് പിടിക്കാനും നിങ്ങൾ സാറെന്ന് വിളിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ കാണും. ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ആ പ്രോജക്റ്റ് ചെയ്ത് ആ വേഷം കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ കാണത്തില്ല. പല ആർട്ടിസ്റ്റുകളും എനിക്ക് അനുഭവമുള്ളതാണ്. കാര്യം എൻ്റെ ഒരു മൂവി ഇറങ്ങി ഏകദേശം 150 ആർട്ടിസ്റ്റിന് അവസരം കൊടുത്തു. പക്ഷേ എൻ്റെ മൂവി റിലീസായപ്പോൾ ആ പാട് ഷെയർ പോയിരുന്നത് 10 ഷെയറാണ് ഫേസ്ബുക്കിനകത്ത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ട്, എത്രത്തോളം ലാഘവത്തിലാണ് അവരെല്ലാം നമ്മുടെ ഈ ഒരു വർക്ക് കാണുന്നത്. ഒരു വർക്കിനെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാതിരിക്കത്തില്ല. കാര്യം നമ്മൾ അഭിനയിച്ചൊരു മൂവി അത് കൊള്ളാത്ത ആയിക്കോട്ടെ കൊള്ളുന്നേ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും സന്തോഷേട്ടൻ്റെ കൂടെ പോലും അഭിനയിക്കാൻ ആർട്ടിസ്റ്റുകളുണ്ട് ഈ വന്ന കാലത്ത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ എന്ത് തന്നെയായാലും അപ്പോൾ നമ്മൾ കണ്ടന്റ് വേറെ ഒരു വിഷയത്തിലേക്ക് മാറിപ്പോകാൻ തന്നെ നമുക്ക് സംസാരിച്ച് തുടങ്ങാം. നമുക്കിപ്പോൾ ഡബ്ബിംഗ് ആയി, അതിൻ്റെ ഫോളിയായി, BG ആയി. നമുക്കിനി മനോഹരമായൊരു പോസ്റ്റർ അടിക്കണം. ഡിസൈൻ ചെയ്യുന്ന ആരെങ്കിലും ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പോസ്റ്റർ അടിച്ചു തരും. അതല്ലെങ്കിൽ 1000 രൂപ മുതൽ 1500 രൂപ വരെയൊക്കെ ആവും നല്ലൊരു പോസ്റ്റർ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ. ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഒരു 1000 സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സ്വയമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്ത് അപ്ലോഡ് ചെയ്യാം. നിങ്ങളുടെ ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസ് പോലെ സഹകരണമുള്ള ആൾക്കാരാണെങ്കിൽ ഈ കണ്ടന്റിനെ നമുക്ക് ഷെയർ ചെയ്യാം. നിങ്ങളുടെ കണ്ടന്റ് നല്ലതാണ്, ജനങ്ങൾക്ക് വേണ്ട ഒരു സംഭവമാണ്, നിങ്ങളുടെ ആക്ടിങ് കൊള്ളാമെങ്കിൽ തീർച്ചയായിട്ടും അത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ പൈസ ഇല്ലാതെ ഇറക്കുന്ന ഭാഗത്ത് ഒരു യൂട്യൂബിൽ ഒരു സാധനം നമ്മൾ അപ്ലോഡ് ചെയ്താൽ 20 മിനിറ്റുള്ളൊരു സാധനമാണെങ്കിൽ അതിനകത്ത് 1 മിനിറ്റുള്ള ഒരു സാധനം കോപ്പി റൈറ്റ്, അതായത് ഏതെങ്കിലും സൈറ്റിൽ നിന്നും ഏതെങ്കിലും സാധനത്തിന് വെട്ടിയിട്ട BGMO folio ഉണ്ടെങ്കിൽ 1 രൂപ നിങ്ങൾക്ക് കിട്ടത്തില്ല. അത് കോപ്പി റൈറ്റ് ആണ്. അത് കോപ്പി റൈറ്റ് ഇത്രയും നമ്മൾ ഷെയർ ചെയ്ത് പോയി, ഒരു 10,000 പേരെ ഷെയർ ചെയ്ത് പോയി, അവരെല്ലാം കണ്ടു, ആ സബ്ജക്റ്റ് കണ്ടു. അതിനുശേഷം കോപ്പി റൈറ്റ് നമുക്ക് അടിക്കുക. വീണ്ടും ഇതിനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ കാണുമോ? കാണത്തില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ചിന്തിക്കേണ്ടത്, ആദ്യം നിങ്ങളൊരു കണ്ടന്റ് ചെയ്ത് അത് വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിനെ അൺലിസ്റ്റഡ് ആയിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. ഒരു 2-3 ദിവസം നോക്കുക, മാക്സിമം ഒരാഴ്ച വരെയാണ് യൂട്യൂബ് ടൈം പറയുന്നത്. അതിനുശേഷം മാത്രം നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. മാക്സിമം നിങ്ങൾ BG ആയാലും ഫോളി ആയാലും എന്തെങ്കിലും എടുക്കുന്നെങ്കിൽ 100% ഗ്യാരണ്ടി ഉള്ള ഭാഗത്ത് നിന്ന് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കാൻ കിട്ടും ഈ സംഭവം, അങ്ങനെ പൈസ കൊടുത്ത് മേടിക്കുക. അതൊന്നും സീറോ ബഡ്ജറ്റിനകത്ത് ഏർപ്പെടുന്ന സംഗതിയല്ല. നമ്മൾ സീറോ ബഡ്ജറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം സീറോ ബഡ്ജറ്റിൽ നമുക്ക് മ്യൂസിക് വേണമെങ്കിൽ യൂട്യൂബിൻ്റെ തന്നെ എഫക്ട്സുകളുണ്ട്. യൂട്യൂബിൽ കയറിയിട്ട് തന്നെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഫ്രീ ആയിട്ട് മ്യൂസിക് വരുന്നുണ്ട്. ആ മ്യൂസിക് നമ്മൾ എടുത്തിട്ട് തിരിച്ച് വീണ്ടും അപ്ലോഡ് ചെയ്ത് ഒരു 2-3 ദിവസമെങ്കിലും വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല കണ്ടന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ചാനലും ലക്ഷക്കണക്കിന്, തൊട്ടടുത്ത് രാത്രിമുല്ല എന്ന് പറയുന്ന നമ്മുടെ കോളനിയിൽ സാവത്രി, നിധാരാധ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്, അവരുടെ ഒരു ഷോർട്ട് മൂവി ഞാൻ ഈയിടെ കണ്ടു. വളരെ മനോഹരമായ ഒരു പെർഫോമൻസ് ആയിരുന്നു. ആ ഷോർട്ട് മൂവി എന്തുകൊണ്ടോ ഒരാഴ്ച കൊണ്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5 ലക്ഷം വ്യൂസിനടുത്ത് കയറിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ colony movie Audi Plus എന്ന് പറഞ്ഞ ആദ്യം ഒരു മൂവി എടുത്ത് ഇന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3 വർഷത്തോളം 4 വർഷത്തോളമായി. ഇന്നും അത് 8000 വ്യൂസാണ് കണ്ടിട്ടുള്ളത്. ഒരു മൂവിയുടെ കഥയാണ് പറയുന്നത്. രണ്ടാമത് നമ്മൾ എടുത്തത് ഷാജിയേട്ടൻ, കോപ്ര രാജേഷ്, മോളി ചേച്ചി, അഭിലാഷ് എട്ടായം, റസീദ ചാലക്കുടി, ജാസിയേട്ടൻ്റെ 2 പാട്ട്, അങ്ങനെ ഇത്രയും താരങ്ങളുള്ള ഒരു പടം ആകപ്പാട് ഇന്ന് 4-ഓ 5-ാമത്തെ ദിവസമാണ് അപ്ലോഡ് ചെയ്തിട്ട് 3000 വ്യൂസിന് താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളൊരു ഷോർട്ട് മൂവിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ പിടിച്ച് കയറുകയാണ്. ചിലപ്പോൾ ഒരുപക്ഷേ പ്രൊമോഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ പിന്നെ കണ്ടിന്യൂസ് വ്യൂവേഴ്സ് ഉള്ള ചാനലായിരിക്കാം, അതല്ലെങ്കിൽ നല്ലൊരു കണ്ടന്റ് ആയിരിക്കും, അതിൻ്റെ പേരിലായിരിക്കും കയറി പോകുന്നത്. പിന്നെ പ്രൊമോഷൻ, നമുക്ക് പൈസ ഉണ്ടെങ്കിൽ നമുക്കിപ്പം 1 മില്യനോ 10 മില്യനോ ഒക്കെ നമുക്കാക്കാം. ഒരു 15,000 രൂപ കൊടുത്താൽ ഒരു 1 ലാക്ക്, അല്ലെങ്കിൽ ഒരു 5,000 രൂപ കൊടുത്താൽ 50,000 വ്യൂസ് ഒക്കെ എത്തിക്കുന്ന വ്യൂവേഴ്സിനെ കൂട്ടിക്കാണിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് നമുക്ക് ആൾക്കാരുടെ മുന്നിൽ കാണിക്കാം, ആ ഇത്രയും വ്യൂസ് കയറി എന്നൊക്കെ. പക്ഷെ നമുക്ക് അതുകൊണ്ട് ഒരു യാതൊരു ഗുണം നമ്മുടെ പ്രോജക്റ്റിനില്ല.
കാര്യം ഒരു കമ്പനി നമ്മുടെ വ്യൂവേഴ്സ് കൂട്ടിത്തരുന്നു, അത്രയേ ഉള്ളൂ. വേറെ ആരും ജെന്യൂനായിട്ട് കണ്ടതൊന്നുമല്ല. ചുമ്മാ ആരെങ്കിലും ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അത്രയും വ്യൂവേഴ്സ് ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് നമ്മുടെ വർക്കിനെ പറ്റി കാണിക്കാൻ വേണ്ടിയിട്ട്. ജെന്യൂൻ നമുക്കിപ്പോൾ ഒരു 3000 വ്യൂവേഴ്സേ ഉള്ളൂ, പക്ഷേ അത് ജെന്യൂൻ വ്യൂവേഴ്സാണ്. കാര്യം ആൾക്കാരത് ക്ലിക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്ത് ക്ലിക്ക് ചെയ്ത സാധനമാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഫണ്ട് വെറും നമ്പറിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫണ്ട് കളയരുത്. പല സിനിമകളും പല കാര്യങ്ങളും പ്രൊമോഷൻ ചെയ്തിട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്ന 1 മില്യനൊക്കെ ചാടിപ്പിടിച്ച് നമുക്കങ്ങനെ ഒരു കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റില്ല. കാര്യം മിക്കവാറുള്ള ഷോർട്ട് മൂവിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ അത്യാവശ്യം ചെറിയ പ്രൊമോഷനെങ്കിലും കൊടുക്കും. ഒരു 5000 10,000 രൂപയ്ക്കെങ്കിലും നമുക്കൊരു പ്രൊമോഷൻ കൊടുക്കും. അതും ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ നിങ്ങളുടെ കണ്ടന്റ് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും കയറും. അതിനകത്തുനിന്ന് നിങ്ങൾക്ക് പതുക്കെ സബ്സ്ക്രൈബേഴ്സ് വരും. ഉദാഹരണത്തിന് നമ്മൾ പറയാനാണെങ്കിൽ എൻ്റെ ഒരു ചാനൽ, ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 5 വർഷത്തോളമായി. ഞാൻ വല്ലപ്പോഴും കൂടി ഇങ്ങനെ വീഡിയോ ഇടുന്ന ഒരു വ്യക്തിയാണ്. കണ്ടിന്യൂസ് വീഡിയോ കറക്റ്റ് ടൈമിൽ നമ്മൾ കൊടുക്കണം, എങ്കിലേ യൂട്യൂബിനകത്ത് നമുക്ക് വളരാൻ സാധിക്കുള്ളൂ. എൻ്റെ ജീവിത പ്രശ്നം സിനിമയോ അതും ഇതൊക്കെ ആയിട്ട് മാനസികമായ ഡിപ്രഷൻ അടിച്ച് പലപ്പോഴും തോന്നുമ്പം പലതരം കണ്ടന്റ് ഇടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ എനിക്ക് വലുതായിട്ട് അപ്ഡേഷൻ ചെയ്ത് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ തൊട്ടടുത്ത ദിവസമാണ് ഒരു സിനിമ ചെയ്തിട്ട് പോലും അത്രയും സബ്സ്ക്രൈബർ കൂടിയില്ല. ഞാൻ തൊട്ടടുത്തൊരു നമ്മുടെ ക്ഷേത്രത്തിനടുത്ത് ക്ഷേത്രത്തിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടെ കൊച്ചു പാടാൻ വന്നു. ആ കൊച്ചിൻ്റെ ചെറിയൊരു കണ്ടന്റ് ഒരു 3 മിനിറ്റുള്ള ചെറിയൊരു സംഭവം എടുത്തിട്ട് ഞാൻ റീൽസായിട്ട് അപ്ലോഡ് ചെയ്തു. അതിൽ ഏകദേശം ഒരു 1 മില്യൺ വ്യൂവേഴ്സ് പെട്ടെന്ന് കയറി. അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ഏകദേശം ഒരു 15,000 സബ്സ്ക്രൈബേഴ്സിനെ ആ ഒറ്റ വീഡിയോ കൊണ്ട് കിട്ടി. അപ്പം നമ്മൾ ഈ 3 വർഷം കിടന്ന് കഷ്ടപ്പെട്ടാലും ചില സിറ്റുവേഷനിൽ നമ്മൾ ക്ലിക്കാവും ഈ സംഗതി. അപ്പം മാക്സിമം വീഡിയോ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഈ ഒരു 0 ബഡ്ജറ്റ് ഷോർട്ട് മൂവി, പിന്നെ ഒരു കോമ്പറ്റീഷന് നിങ്ങളുടെ ഈ ഒരു വർക്ക്, നിങ്ങളുടെ ഫിനിഷായ ഈ ഒരു വർക്ക് കൊടുക്കണമെങ്കിലും ചിലപ്പോൾ 500, ചിലപ്പോൾ 200, ചിലപ്പോൾ 1000 രൂപ അവിടെ കൊടുത്തിട്ടായിരിക്കും, അത് രജിസ്റ്റർ ചെയ്തിട്ടായിരിക്കും നിങ്ങളെ സെലക്ഷൻ കിട്ടുന്നത് നിങ്ങളുടെ ഷോർട്ട് മൂവിക്ക്. ആ ഷോർട്ട് മൂവിയിൽ അവർ അതിൻ്റെ ഓഫീസർമാർ വന്നിരുന്നിട്ട് അത് കണ്ട് അതിനെ വിലയിരുത്തിയിട്ട് തീർച്ചയായിട്ടും അത് പക്കാണ്, ജനങ്ങൾക്ക് ഉപകാരമുള്ളൊരു സംഗതിയാണ്, നിങ്ങളുടെ മേക്കിങ് നിങ്ങളുടെ ആക്ടിങ് ഒക്കെ കൊള്ളാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവാർഡുകൾ കിട്ടുകയും തുടർന്നുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുകളും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു എപ്പിസോഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെ സിനിമ ചെയ്യാൻ പറ്റുമോ, സീറോ ബഡ്ജറ്റിൽ നമുക്കൊരു സിനിമ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാര്യം വീഡിയോ ഒരുപാടായി. യൂട്യൂബിൽ നമുക്കൊരു സീറോ ബഡ്ജറ്റിൽ ഷോർട്ട് മൂവി ചെയ്യാൻ പറ്റുമോ? പറ്റും. എല്ലാ ക്രൂസും ക്യാമറ മുതൽ A to Z കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഈസി ആയിട്ട് ഷോർട്ട് മൂവി ചെയ്യാൻ സാധിക്കും. നേരെ മറിച്ച് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ല എങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ക്യാഷും ഇല്ല എങ്കിൽ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിട്ടായിരിക്കും ഷോർട്ട് മൂവി ചെയ്യാൻ പറ്റുക. അതിന് നല്ല ചിലവ് വരും. അറിയാൻ വയ്യാത്ത ആൾക്കാരാണെങ്കിൽ പല ആൾക്കാരും നിങ്ങളെ റാഞ്ചിക്കൊണ്ട് പോകും. 20,000 രൂപയ്ക്ക് തീരേണ്ട ഒരു സാധനം ചിലപ്പോൾ 1 ലക്ഷം രൂപയിൽ നിൽക്കത്തില്ല. അപ്പോൾ നിങ്ങൾ പാപ്പരാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം വളരെ ഗൗരവത്തോട് കൂടിയിട്ട് നിങ്ങളുടെ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ആർട്ട് വേണം, എന്തൊക്കെ ആർട്ടിസ്റ്റുകൾ വേണം, ഏതൊക്കെ ലൊക്കേഷൻ വേണം, ഏത് ക്യാമറ, എത്ര ദിവസം നൈറ്റ് ഷൂട്ടുണ്ടോ, ഡബ്ബിങ് എവിടെ ചെയ്യും, അതെങ്ങനെ ചെയ്യും, അത് ആര് BG ചെയ്തു തരും, അത് ഫോളി എവിടെ നിന്ന് കിട്ടും, അത് ആര് ഫൈനൽ മിക്സ് ചെയ്യും, അത് പോസ്റ്റർ ആര് അടിച്ചു തരും, അതിനെ എങ്ങനെ പ്രൊമോഷൻ ചെയ്യും, ഇത്തരം കാര്യങ്ങളാണ് ഒരു സീറോ ബഡ്ജറ്റ് ഷോർട്ട് മൂവിയിലും കിടക്കുന്നത്. അപ്പോൾ ആദ്യം ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക, വളരെ ശ്രദ്ധയോട് അടുത്ത സ്റ്റെപ്പിലേക്ക് നിങ്ങൾ കടക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹമുള്ളതാണെങ്കിൽ അതിനുവേണ്ടി പണിയെടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വർക്ക് ചെയ്യാൻ ഒക്കും. തീർച്ചയായിട്ടും ഈ വഴി കടന്നു വന്ന ഒരു വ്യക്തിയാണ്, ആരോരും ഒന്നും പറഞ്ഞു തരാനില്ലാതെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കടന്നു വന്ന ഒരു വ്യക്തിയാണ്. വെറും 6000 രൂപ കൊടുക്കാനുള്ളതിൻ്റെ പേരിൽ എൻ്റെ ആദ്യത്തെ ഒരു ക്യാമറ ചെയ്തൊരു വ്യക്തി എൻ്റെ വാഹനവും എന്നെയും തടഞ്ഞു വെക്കുന്ന ഒരു അവസരം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ട് കയറി വന്ന ഒരു വ്യക്തിയാണ്, അനുഭവമാണ് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും ഷോർട്ട് മൂവിയൊക്കെ ചെയ്യുകയാണെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ വല്ല എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിൻ്റെ കുറവുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള dubbing, ABG, Foley, editing, ഏതെങ്കിലും ക്യാമറ, അതേപോലുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ, ഞാനിവിടെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യും, പറ്റുന്ന സഹായം തീർച്ചയായിട്ടും ചെയ്തു തരാം. പിന്നെ ഫാമിലിയൊക്കെ ഉള്ളതാണ്, ഫ്രീ സർവീസ് മാത്രം നമുക്ക് നടക്കത്തില്ല, മനസ്സുണ്ട്, പക്ഷേ ഫാമിലി ഉള്ളതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും ചെറിയൊരു പേയ്മെൻറ്റ് നമുക്ക് തരണം. അപ്പോൾ അത് മസ്റ്റാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അടുത്തൊരു വീഡിയോയുടെ കണ്ടന്റ് നമുക്കൊരു സിനിമ സീറോ ബഡ്ജറ്റിൽ ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം.